കണ്ടില്ലേ നിങ്ങൾ നേഴ്സിങ്ങിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾ കോട്ടയം ജില്ലയിൽ നിങ്ങൾ കണ്ടില്ലേ, വളരെ ക്രൂരമായിട്ട് റാഗിങ് ചെയ്യാൻ ജൂനിയർ വിദ്യാർത്ഥികളെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവരെ കിടത്തി ശരീരത്തിന്റെ വസ്ത്രങ്ങളൊക്കെ അഴിച്ച് കേവലം ഒരു പാൻസ് മാത്രം എന്നിട്ട് അവന്റെ ശരീരത്ത് മുഴുവനും മുറിവേൽപ്പിക്കുക, ചെറിയ ചെറിയ മുറിവുകളേൽപ്പിച്ച് അവന്റെ ശരീരത്തിന് നഗ്നമാക്കപ്പെട്ട ഭാഗങ്ങളിലേക്കും അല്ലാത്തടത്തൊക്കെ മുറിവേൽപ്പിക്കുക, കണ്ണിലൊക്കെ നല്ലതുപോലെ ഓരോ സാധനം കുഴമ്പൊക്കെ ഒഴിച്ച് വേദനിപ്പിക്കുകയാണ്. നീ നിർന്നു എന്ന് പറയുമ്പോൾ പറയാ കണ്ണടച്ചു പിടിച്ചോ, നീ കണ്ണടച്ചു പിടിച്ചോ. ഡമ്പലെടുത്തിട്ട് അവൻ്റെ മുൻഭാഗത്തേക്ക് ലിംഗം നിൽക്കുന്ന ഭാഗത്തേക്ക് വലിച്ചെറിയാണ്, അവനെ പ്രയാസപ്പെടുത്തുക, വേദനിപ്പിക്കാൻ. കുട്ടികളുടെ കലാവിരുതുകളാ, ആലോചിച്ച് നോക്ക്. ഇതൊക്കെയാണ് കോളേജുകൾ നടക്കുന്നത്.
കോട്ടയം നഴ്സിംഗ് കോളേജിലെ അതിക്രൂരമായ റാഗിങ്ങിന്റെ മനസാക്ഷിയെ നടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ജൂനിയർ വിദ്യാർത്ഥികളെ കെട്ടിയിട്ട് കോമ്പസ് കൊണ്ട് ശരീരത്തിൽ എണ്ണി എണ്ണി കുത്തുന്ന ഞെട്ടിക്കുന്ന ദൃശ്യം. ഇതിൽ പല ദൃശ്യങ്ങളും പുറത്തുവിടാൻ പോലും കഴിയുന്നതല്ല, അത്രത്തോളം ഭീകരമായ ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. ഒരു നഴ്സിംഗ് കോളേജിൽ വിദ്യാർത്ഥികൾ അവരുടെ ജൂനിയർ വിദ്യാർത്ഥികളോട് പെരുമാറുന്നതാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. 5 പേരാണ് പ്രതിപ്പട്ടികയിൽ ഉള്ളത്. അതിക്രമം നടത്തുന്ന ആളുകൾ കോളേജിൽ പഠിക്കാൻ പോയിട്ട് ഈ സമൂഹത്തിനിടയിൽ ജീവിക്കാൻ പോലും അർഹരല്ല. അത്രത്തോളം ക്രൂരമായ രീതിയിലാണ് തങ്ങളുടെ ജൂനിയർ വിദ്യാർത്ഥികളോട് പെരുമാറുന്നത്.
നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ പലയിടത്തേക്കും പഠിക്കാൻ വിടുന്നവരാണ്. എറണാകുളത്ത് മാത്രമല്ല, തിരുവനന്തപുരത്തും മാംഗ്ലൂരിലേക്കും ബാംഗ്ലൂരിലേക്കും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും ഹോസ്റ്റലിലൊക്കെ നിർത്തി പഠിക്കാൻ വിടുന്ന രക്ഷിതാക്കളൊക്കെ നല്ലതുപോലെ ജാഗ്രത വെച്ച് പുലർത്തിക്കോ. റാഗിങ്ങിന്റെ പല വേർഷനുകൾ ഇന്നിതാ സോഷ്യൽ മീഡിയയൂടെ പ്രചരിക്കുകയാണ്. മാതാപിതാക്കൾ ഭയപ്പെടുകയാണ്, എവിടേക്കാണ് നമ്മുടെ തലമുറ പോകുന്നത്? നന്മ കൊണ്ട് കൽപ്പിക്കാത്ത, തിന്മ കൊണ്ട് വിരോധിക്കാത്തതാകുന്ന ഒരു യുഗത്തിലേക്ക് നിങ്ങളെത്തിയാൽ നിങ്ങളുടെ അവസ്ഥ എന്താകും സ്വഹാബ? നന്മ കൊണ്ടുള്ള കൽപ്പനയില്ല, തിന്മ കൊണ്ടുള്ള തടയലില്ല. നിസ്കരിക്കാൻ വാപ്പയോ ഉമ്മയോ മക്കളോട് നിർദ്ദേശിക്കലില്ല. മോനെ കള്ള് കുടിക്കരുത് എന്ന് വാപ്പ മകനെ ഉപദേശിക്കാൻ തയ്യാറല്ല. ഈ ഒരു യുഗത്തിലേക്ക് എത്തിയാൽ ഞാൻ ഈ പറഞ്ഞതാകുന്ന അവസ്ഥയേക്കാൾ ഏറ്റവും പരിതാപകരമാകുന്ന അവസ്ഥയാണത്, ഏറ്റവും മോശപ്പെട്ട യുഗമാണതെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നന്മ കൊണ്ടുള്ള കൽപ്പനയില്ലാത്ത, തിന്മ കൊണ്ടുള്ള തടയലില്ലാത്ത ഒരു തലമുറയിലേക്ക് ഉമ്മത്തെത്തും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇന്ന് ആ യുഗമല്ലേ എന്ന് ചിന്തിക്ക്. ഇനി അടുത്തൊരു 10 കൊല്ലത്തിന് ശേഷം ഒന്നും പോകണ്ട, ഇന്ന് ആ തലമുറയായി. നബിതങ്ങൾ ആശങ്കപ്പെട്ട എല്ലാം ഓരോന്നും ഈ ഉമ്മത്തിൽ വന്നു ചേർന്നു. ഈ ഹദീസ് ഒരു 100 കൊല്ലം മുമ്പ് ഓതി അർത്ഥം വെച്ചാൽ, 10 കൊല്ലം മുമ്പ് ഓതി അർത്ഥം വെച്ചാൽ അന്നുള്ളവർ വാ വിളിക്കും, ഓ ഇതൊന്നും നടന്നില്ലല്ലോ എന്ന് ചിന്തിക്കും. ഇന്നിപ്പോ ഇതൊക്കെ നടന്നതാണ്. 1400 വർഷം മുമ്പ് നബിതങ്ങൾ പറഞ്ഞ ഹദീസ് ഇന്ന് നമുക്കാണ് പുലർന്നത്. 2025 കാത്തിരിക്കേണ്ടി വന്നു. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. പുലരുന്ന പ്രവചനം നടത്തുന്ന പ്രവാചകൻ ഹബീബ് മുഹമ്മദ് മുസ്തഫ ലോകത്ത് നടക്കണ്ടേ? നബിതങ്ങൾ പറഞ്ഞതൊക്കെ നടക്കും.
നടക്കും.
നബിതങ്ങൾ പറഞ്ഞതാണ് യക്സുറുൽ ഹർജു, കൊലപാതകം അധികരിക്കും അവസാന കാലഘട്ടം എത്തുമ്പോൾ.
ഹർജു
അധികരിച്ചില്ലേ?
അധികരിച്ചില്ലേ?
എവിടേക്കാ അധികരി? സ്വന്തം ഉമ്മയെ കൊല്ലാൻ കോഴി ഇറക്കുന്ന കത്തി കൊണ്ടുവന്ന് കഴുത്ത് അറുത്ത് കൊല്ലുക.
കൊല്ലാൻ കൊണ്ടുവന്ന കഴുത്ത്
കണ്ടില്ലേ കൊടുങ്ങല്ലൂര് ഇപ്പം ഈ അടുത്ത് നടന്ന സംഭവമാണ്.
സംഭവം
ഉമ്മയെ വെട്ടിക്കൊലപ്പെടുത്താണ്, കൊടുവാൾ കൊണ്ടൊന്ന് വെട്ടിക്കൊല്ലാണ്. എന്തിനാ മോനെ കൊന്നത്?
കൊന്നത്
ചോദിക്കുമ്പോൾ പറയുന്നത് എനിക്ക് ജന്മം നൽകിയതിനുള്ള ശിക്ഷയാണ്, ഇനി മേലെ ആരെയും പ്രസവിക്കരുത് തള്ള.
ശിക്ഷയാണ്. തള്ള
അതാണ് നമ്മുടെ മക്കളുടെ അവസ്ഥ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ലഹരിയാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ, കഞ്ചാവാണ്.
പിന്നിൽ
കണ്ടില്ലേ നിങ്ങൾ നേഴ്സിങ്ങിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾ കോട്ടയം ജില്ലയിൽ നിങ്ങൾ കണ്ടില്ലേ, വളരെ ക്രൂരമായിട്ട് റാഗിങ് ചെയ്യാൻ ജൂനിയർ വിദ്യാർത്ഥികളെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവരെ കിടത്തി ശരീരത്തിന്റെ വസ്ത്രങ്ങളൊക്കെ അഴിച്ച് കേവലം ഒരു പാൻസ് മാത്രം എന്നിട്ട് അവൻ്റെ ശരീരത്ത് മുഴുവനും മുറിവേൽപ്പിക്കുക, ചെറിയ ചെറിയ മുറിവേൽപ്പിച്ച് അവൻ്റെ ശരീരത്തിന് നഗ്നമാക്കപ്പെട്ട ഭാഗങ്ങളിലേക്കും അല്ലാത്തടത്തൊക്കെ മുറിവേൽപ്പിക്കുക, കണ്ണിലൊക്കെ നല്ലതുപോലെ ഓരോ സാധനം കുഴമ്പൊക്കെ ഒഴിച്ച് വേദനിപ്പിക്കുകയാണ്.
വിദ്യാർത്ഥികൾ കഴിച്ച് അവന്റെ
നീ നിർന്നു എന്ന് പറയുമ്പോൾ പറയാ കണ്ണടച്ചു പിടിച്ചോ, നീ കണ്ണടച്ചു പിടിച്ചോ.
കണ്ണടച്ചു പിടിച്ചു, കണ്ണടച്ചു പിടിച്ചു.
ഡമ്പലെടുത്തിട്ട് അവൻ്റെ മുൻഭാഗത്തേക്ക് ലിംഗം നിൽക്കുന്ന ഭാഗത്തേക്ക് വലിച്ചെറിയാണ്, അവനെ പ്രയാസപ്പെടുത്തുക, വേദനിപ്പിക്കാൻ.
അവന്റെ ഭാഗത്തേക്ക് ചെറിയ വേദനിപ്പിക്കാൻ
കുട്ടികളുടെ കലാവിരുതുകളാ, ആലോചിച്ച് നോക്ക്.
ആലോചിച്ചു നടക്കുന്നത്.
ഇതൊക്കെയാണ് കോളേജുകൾ നടക്കുന്നത്. നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ പലയിടത്തേക്കും പഠിക്കാൻ വിടുന്നവരാണ്. എറണാകുളത്ത് മാത്രമല്ല, തിരുവനന്തപുരത്തും മാംഗ്ലൂരിലേക്കും ബാംഗ്ലൂരിലേക്കും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കും ഹോസ്റ്റലിലൊക്കെ നിർത്തി പഠിക്കാൻ വിടുന്ന രക്ഷിതാക്കളൊക്കെ നല്ലതുപോലെ ജാഗ്രത വെച്ച് പുലർത്തിക്കോ.
മാത്രമല്ല തിരുവനന്തപുരത്തും പ്രവർത്തിക്കോ
റാഗിങ്ങിൻ്റെ പല വേർഷനുകൾ ഇന്നിതാ സോഷ്യൽ മീഡിയയോടെ പ്രചരിക്കുകയാണ്. മാതാപിതാക്കൾ ഭയപ്പെടുകയാണ്.
ഭയപ്പെടുക പോകുന്നത്
എവിടേക്കാണ് നമ്മുടെ തലമുറ പോകുന്നത്? അള്ളാഹു നമ്മുടെ നന്നാക്കുമാറാവട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു കാത്തു സംരക്ഷിക്കട്ടെ. ഒരു തലമുറ മുഴുവനും
മുഴുവനും
അശ്ലീലത വ്യാപിക്കുന്ന ഒരു കാലഘട്ടം. നന്മയില്ല, നന്മ പറ്റിപ്പോയി എന്നുള്ളതാണ്.
എന്നുള്ളതാണ്.
നന്മ പറ്റിപ്പോയി. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാത്തു സംരക്ഷിക്കട്ടെ.
സംരക്ഷിക്കട്ടെ.
അതുകൊണ്ടാണല്ലോ 2025 പുലരുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ജനങ്ങൾക്കിടയിൽ പ്രയോഗവൽക്കരിച്ച വാക്ക് ഏത് എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ തന്തവൈബ് എന്നുള്ള വാക്കാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കുറിയിട്ടത്.
ത്തേക്കും കൂടുതൽ
മലയാള മനോരമയിൽ അതുമായി ബന്ധപ്പെട്ട് ഡിസംബർ 31 എഡിറ്റോറിയൽ പേജിൽ 2024 ലാസ്റ്റിൽ അവർ നടത്തിയ ഒരു സെൻസസ് പ്രകാരം കൊണ്ടുവന്ന ലിസ്റ്റ് അതായിരുന്നു തന്ത വൈബ്.
വൈബ്
ഏറ്റവും കൂടുതൽ ആളുകൾ പ്രയോഗിക്കുന്ന വാക്ക്, കഴിഞ്ഞ വർഷം പ്രയോഗിച്ച വാക്ക്, 2024 ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചതാകുന്ന വാക്ക്, ഇന്ന് വരെ ലോകത്ത് ഒരു ഡിക്ഷണറിയും മലയാളത്തിലുള്ള ഒരു ഡിക്ഷണറിയും കാണാത്തൊരു വാക്കാണ് തന്ത വൈബ്.
യോഗിച്ച വാക്ക്
ഇനി എഴുതി ചേർക്കണം, പുതിയ വാക്കാണ്.
പുതിയ വാക്കാണ് എന്ന് പറഞ്ഞ
എന്താ തന്ത വൈബ് എന്ന് പറഞ്ഞാൽ? 50 വയസ്സും അങ്ങോട്ട് മുകളിലോട്ടുള്ളതാകുന്ന ആളുകൾ, പ്രായം ചെന്നതാകുന്ന ഉപ്പമാരുടെ വാക്കുകളെ പരിപൂർണമായി തൃണവൽഗണിക്കുന്ന, അവരെ അവഗണനയോടുകൂടി കാണാൻ വേണ്ടി പുതിയ തലമുറ ഉപയോഗിക്കുന്ന പദപ്രയോഗമാണ് തന്ത വൈബ്.
ിക്കുന്ന വൈബ്
പാപ്പാടെ ഉമ്മാടെ ഒന്നും ഒരു ഉപദേശവും ചെവിക്കൊള്ളുന്നില്ല. ഒരു കാതിലൂടെ ഇങ്ങനെ കേൾക്കുന്നു, മറു കാതിലൂടെ കടത്തിവിടുന്നു, അത്ര തന്നെ.
കൊള്ളുന്നില്ല, അത്ര തന്നെ
മൈൻഡ് ചെയ്യുന്നില്ല. അവരുടെ ഉപദേശം നിസ്സാരവൽക്കരിക്കാൻ, അവരുടെ ഉപദേശമേ താല്പര്യമില്ല, ദേഷ്യമാണ്.
വൽക്കരിക്കാൻ
പുതിയ തലമുറയ്ക്ക് അങ്ങനെയാണ്.
അങ്ങനെയാണ്.
ലഹരിയുടെ ഉപയോഗം ആധിക്യം മൂലം അതുണ്ടാകും, സ്വാഭാവികമാണ്. ഖുർആൻ തന്നെ അത് പറഞ്ഞതല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബ് വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ അൻ യൂഖിഅ ബൈനകുമുൽ അദാവ വൽ ബഗ്ളാ ഫിൽ ഖംറി വൽ മൈസിർ വയസുദ്ദകും അൻ ദിക്രില്ലാഹ് വഅനിസ് സ്വലാ വഅനിസ് സ്വലാ ഫഹൽ അൻതും മുൻതഹൂൻ. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ ആദരവായ പ്രവാചകന്റെ തിരുസവിധത്തിൽ വന്നുകൊണ്ട് നബി തങ്ങളോട് ചോദിക്കുകയാ, അഫ്തിനാ ഫിൽ ഖംരി ശാഫിയൻ കാഫിയൻ യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലേ, റസൂലേ, കള്ളിന്റെ വിഷയത്തിൽ എത്ര നാളുകളായി ഞങ്ങൾ പ്രയാസത്തിലാണ് നബിയേ, ഹബീബേ. ഈ ആറാം നൂറ്റാണ്ടിന്റെ സമൂഹം മുഴുവനും തിന്മയിലാണ്, തിന്മയിലാണ്. നമസ്കാരം ചിട്ടവെക്കാൻ പറഞ്ഞാലും ആ നിസ്കാരത്തിലേക്ക് പോലും കള്ളു കുടിച്ചുകൊണ്ട് വരുന്ന തലമുറയാണ് റസൂലേ. അഫ്തിനാ ഫിൽ ഖംരി ശാഫിയൻ കാഫിയാ. ഞങ്ങൾക്ക് എന്നെന്നും മതിയായ നിലയ്ക്കുള്ള പരിപൂർണമായ തലത്തിലുള്ള ഒരു ഫത്വ ഞങ്ങൾക്ക് ഈ പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന വിഷയത്തിൽ, ഈ കള്ളിന്റെ വിഷയത്തിൽ പൂർണ്ണമായി നിലനിർത്തിക്കൊണ്ട് ഖുർആനികമായ ഒരു വിഷയം ഞങ്ങൾക്ക് അവതരിപ്പിക്കണം റസൂലേ, ഞങ്ങൾക്ക് വേണം ഹബീബേ, ഹബീബേ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്പനേരം മൗനം അവലംബിച്ച് നിൽക്കുമ്പോ നസലൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഓതി വന്നുകൊണ്ട് കള്ളിന്റെ വിനാശത്തെ കുറിച്ച് ലോകരെ പഠിപ്പിക്കുകയാണ്. ഖുർആനിൽ ഉപയോഗിച്ച പദം തന്നെ ഖംർ എന്നാണ്. ഖംർ എന്ന് പറഞ്ഞാൽ തന്നെ ബുദ്ധിയെ മറക്കുന്ന വസ്തുവെന്നാണ്. കുല്ലു മുഖമ്മരിൻ മുസ്കിറുൻ വ കുല്ലു മുസ്കിരിൻ ഹറാം. ആദരവായ പ്രവാചകൻ ലോകരെ പഠിപ്പിക്കുകയാണ്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. എല്ലാ ബുദ്ധിയെ മറക്കുന്ന വസ്തുക്കളും ലഹരിയാണ്, ലഹരിയാണ്. ഏതെല്ലാം ലഹരിയുള്ള വസ്തുക്കളുണ്ടോ അതൊക്കെ നിഷിദ്ധമാണ്, നിഷിദ്ധമാണ്. ബുദ്ധിയെ മറക്കുന്ന ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ചെറുപ്പക്കാരെ, യുവാക്കളെ, യുവതികളെ, ആറാം ക്ലാസ് മുതൽ +1-നും MA-ക്കും BA-ക്കും മെഡിക്കൽ വിദ്യാർത്ഥികൾ വരെ ഇന്ന് യഥേഷ്ടം ഉപയോഗിക്കുകയാണ്. വലിയ വലിയ ധനാഢ്യരുടെ കൈകളിൽ മാത്രമല്ല, കുടിലുകളിൽ പോലും ഗവൺമെന്റ് നിരോധിച്ചതാകുന്ന പുകയില ഉൽപ്പന്നങ്ങൾ ഇന്ന് യഥേഷ്ടം വെച്ച് ഉപയോഗിക്കുകയും കൈമാറുകയും ചെയ്യുന്നതായ അതിന്റെ കരിയറിന്റെ വാഹുകളായി ഇന്നത്തെ തലമുറ മാറിയില്ലയോ? മാറിയില്ലയോ? അള്ളാന്റെ ഖുർആൻ അതിന്റെ വിനാശം ലോകരെ പഠിപ്പിക്കുകയാണ്. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ, റിജ്സും മിൻ അമലി ശൈത്താൻ. ഈ ലഹരിയുടെ ഉപയോഗം, ഈ ചൂതാട്ടവും നിങ്ങളെ കൊണ്ടുപോയി എത്തിക്കുന്നത് പിശാചിന്റെ ദുർവൃത്തിയാണെന്ന് അറിയണേ, അറിയണേ, അറിയണേ. ലോകത്ത് ആദ്യമായി അള്ളാഹുവിനോട് തടസ്സം നിന്നുകൊണ്ട് മോശപ്പെട്ട വർത്തമാനം പറഞ്ഞുകൊണ്ട് ഞാൻ ജനങ്ങളെ വഴിപിഴപ്പിക്കുമെന്ന് പറഞ്ഞ് റബ്ബിന്റെ മുന്നിൽ ശപഥം ചെയ്തുകൊണ്ടിറങ്ങിയവനല്ലേ പിശാച് ലഅനത്തുല്ലാഹി അലൈഹി. സുമ്മ ലആതിയന്നഹും മിൻ ബൈനി അയ്ദീഹിം വമിൻ ഖൽഫിഹിം വഅൻ അയ്മാനിഹിം വഅൻ ശമാഇലിഹിം വലാ തജിദു അക്സറഹും ശാകിരീൻ. നിന്റെ സച്ചരിതരാകുന്ന അടിമകളെ നന്മയുടെ വഴിത്താരയെ തൊട്ട് തടഞ്ഞുകൊണ്ട് അവരുടെ മുന്നിലൂടെ പിറകിലൂടെ വലത്തൂടെ ഇടത്തൂടെ ചെന്ന് അവരെ ഞാൻ പൂട്ടിട്ടുകൊണ്ട് പൂട്ടുമല്ല, അവരിൽ അധിക ജനങ്ങളെ നന്ദിയുള്ളവരായി എത്തിക്കുകയില്ല അല്ലാ. ഏത് റജബ് വന്നാലും, ഏത് ശഅബാൻ മാസം വന്നാലും, ഏത് റമദാൻ അവരുടെ പടിവാതിക്കൽ വന്നാലും അവരെ കള്ളിന്റെ വഴിത്താരയിലേക്ക് ഞാൻ കൊണ്ടുപോകുമേ. പിശാചിന്റെ ശപഥമാണ്, ശപഥമാണ്. വ്യഭിചാരത്തിലേക്ക് കൊണ്ടുപോകും, സിനിമയുടെ ലോകത്തേക്ക് കൊണ്ടുപോകും, സീരിയലിന്റെ ലോകത്തേക്ക് കൊണ്ടുപോകും, റീൽസിന്റെ ലോകത്തേക്ക് കൊണ്ടുപോകും. മാതാപിതാക്കൾ അവഗണനയുടെ വക്താക്കളായി അവരെ മാറ്റുമേ. ഞാനവരെ പിശാചിന്റെ വഴിയിലേക്ക് പരിപൂർണമായി നിലനിർത്തുമേ. പരിശുദ്ധമായ ഖുർആനിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പിശാചിന്റെ ആ ഡയലോഗ് ലോകരെ പഠിപ്പിക്കുകയാണ്. ആ പിശാചിന്റെ പരിപൂർണമായ ദുർവൃത്തിയിലേക്ക് എത്തിക്കുന്നതാണ് ലഹരിയുടെ ഉപയോഗമെന്ന് വിശുദ്ധമായ ഖുർആൻ. ഇന്നമാ യുരീദു ശൈത്വാനു അൻ യൂഖിയ ബൈനകുമുൽ അദാവ വൽ ബഗ്ളാ. പിശാച് നിങ്ങളെ ഈ ലഹരിയിലൂടെ കൊണ്ടെത്തിക്കുന്നത് എവിടേക്കെന്നറിയുമോ? രണ്ട് കാര്യത്തിലേക്കാണ്. ലഹരി ഉപയോഗിക്കുന്ന അധിക മക്കളിലും ഉണ്ടാവുന്നതായ ക്വാളിറ്റിയാ, അവരിലുണ്ടാകുന്നതായ നാശത്തിന്റെ വസ്തുവാണ് അള്ളാന്റെ ഖുർആൻ അടയാളപ്പെടുത്തുകയാണ്. ഇന്നമാ യുരീദു ശൈത്താൻ അയ്യൂഖിയ ബൈനകുമുൽ അദാവ. ആളുകളോട് ശത്രുതയാണ്, ശത്രുതയാ. സ്വന്തം വാപ്പയോ വിശ്വാസമില്ല, ഉമ്മയെ വിശ്വാസമില്ല, എല്ലാവരോടും ശത്രുതാ മനോഭാവമാണ്, ഒരാളോടും ഇഷ്ടമില്ല, ഇഷ്ടമില്ല. ലഹരി ഉപയോഗിക്കുന്ന മക്കളിൽ ഉണ്ടാകുന്ന സ്വഭാവത്തിന്റെ വൈകല്യമാണിതെന്ന് വിശുദ്ധമായ ഖുർആൻ. തീർന്നില്ല, തീർന്നില്ല. വൽ ബഗ്ളാ, ആളുകളോട് ദേഷ്യമാണ്, ആളുകളോട് വിദ്വേഷം മാത്രമല്ല, അവരോട് ദേഷ്യമാണ്, ദേഷ്യമാണ്. ശത്രുതയും വിദ്വേഷവും വെറുപ്പും ദേഷ്യവും ഇത് ആർക്കുണ്ടാക്കി തീർക്കും? ലഹരി ഉപയോഗിക്കുന്നവരിലുണ്ടാകും. ഖുർആൻ പറയാണ്, ഖുർആൻ പറഞ്ഞതാണ്. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ഇതിലൂടെ അവസാനമായി എത്തിച്ചേരുന്ന അവസ്ഥയാണ് ഈ പറഞ്ഞത്. ഇത് ഖുർആൻ അന്ന് പറഞ്ഞത് ഇന്ന് ലോകരെ വ്യക്തമാക്കി. ഈ അടുത്തൊരു ചെറുപ്പക്കാരൻ റിപ്പോർട്ട് ചാനൽ ഇന്ന് നിങ്ങൾ യൂട്യൂബിൽ പരതിയാൽ കാണാം. ഇപ്പൊ രണ്ടാഴ്ചയായിട്ടുള്ളൂ. നിസാം എന്ന പേരുള്ള ഒരു ചെറുപ്പക്കാരൻ പരസ്യമായി പറഞ്ഞു, എന്റെ കൂട്ടുകാർ നിർബന്ധിച്ചിട്ട് കോഴിക്കോട് കടപ്പുറത്ത് കൊണ്ടുപോയി ആദ്യമായിട്ട് 22 വയസ്സുള്ള സമയത്ത് ഞാൻ MDMA ഉപയോഗിച്ചു. അത് ഉപയോഗം മൂലം എനിക്ക് പിന്നീട് ആദ്യം പറയുന്നത് എന്താ, നല്ല ധൈര്യം ഉണ്ടാവുമെന്നാ പറയുന്നത്. നല്ല ധൈര്യം ഉണ്ടാവും. ലഹരി അടിക്കുന്നവന്മാർ ചെറുപ്പക്കാർ കൊടുക്കുന്ന ഒരു താല്പര്യത്തിന് കൊടുക്കുന്ന കുട്ടികളൊക്കെ മാറി നിൽക്കുമ്പോൾ അവരോട് പറയുന്നത്, നല്ല ധൈര്യം, എല്ലാവരുടെ മുന്നിൽ നല്ല റാഹത്തായിട്ട്, പോലീസുകാരൊക്കെ മുന്നിൽ നല്ല റാഹത്തായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം, ഈ സാധനം ഇച്ചിരി അടിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഈ മാരകമാകുന്ന MDMA എന്ന് പറയുന്ന ഈ ലഹരി പഞ്ചസാര തരിയാണ്. ഇത് ഒരു വട്ടം നാക്കിനടിയിൽ വെച്ചാൽ മതി, 16 മണിക്കൂർ വരെ അവനെ ഉന്മാദത്തിലെത്തിക്കും. ആ ലഹരി അത്രമേൽ മാരകമാണ്.
മാരകമാണ്.
16 മണിക്കൂർ വരെ നീണ്ടു നിൽക്കും.
നിൽക്കും.
48 മണിക്കൂറിനുള്ളിൽ ഇവൻ ഇതിനെ അഡിക്റ്റാകും. വീണ്ടും കിട്ടിയില്ലെങ്കിൽ വലിയ വിഷമത്തിലും പ്രയാസത്തിലാണ്.
വലിയ
അത് കിട്ടാൻ വേണ്ടി എന്തും ചെയ്യും, ആരെയും കൊല്ലും, എവിടെയും കയറും, ഏത് രീതിയിലും മോഷ്ടിക്കും.
മോഷ്ടിക്കും.
സ്വന്തം ഉമ്മയുടെ പൈസ ഉമ്മ വലിയ കാര്യമായിട്ട് തൈലപ്പാത്രത്തിൽ ഇട്ട് തന്നാ തൈലം ഉൾപ്പെടെ അടിച്ചുകൊണ്ട് പോകും.
പൈസ അടിച്ചോളൂ,
പാപ്പാടെ പോക്കറ്റടിക്കും.
പോക്കറ്റടിക്കും.
ഉമ്മാടെ താലിമാല കൊണ്ടുവന്ന് പണയം വെക്കും, വേണമെങ്കിൽ വിൽക്കും. കാരണം ഇത് കിട്ടണം, ഈ സാധനം കിട്ടണം.
സാധനം കിട്ടണം.
അതൊക്കെ മനസ്സിലാക്കണം നമ്മുടെ പുതിയ തലമുറ.
തലമുറയെ
തലമുറയെ നന്നായി അറിയണം. വാപ്പ ഉമ്മ ഇങ്ങനെ പള്ളിക്കകത്ത് കയറിയിരുന്ന് വാപ്പ തസ്ബീഹ് പഠിച്ച്, ഉമ്മ എവിടെയെങ്കിലും ഓൺലൈൻ ചാനലിൽ ഇരുന്ന് റാഹത്തായിട്ട് ദിക്റും ചൊല്ലി ഇരുന്നിട്ട് മക്കൾ മുഴുവൻ പിഴച്ചു പോയെന്ന് പറയരുത്.
പറയരുത്.
മക്കളെയൊക്കെ വളരെ ജാഗ്രതയോടുകൂടി ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
നൽകുമാറാവട്ടെ.
വാപ്പ വലിയ ദാക്കിറാണ്, ഉമ്മ വലിയ ദിക്ർ ചെല്ലുന്ന സഹോദരിയാണ്.
ശരിയാണ്,
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, മക്കളെ നല്ലതുപോലെ ശ്രദ്ധിക്കണം. ഖൂ അൻഫുസക്കും വഅഹ്ലീക്കും നാറൻ. നരകത്തെ തൊട്ട് നമ്മൾ മാത്രം രക്ഷപ്പെട്ടാൽ പോരാ, മക്കളെയും കൂടി രക്ഷപ്പെടുത്തണം.
പോരാ, രക്ഷപ്പെടും.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
നൽകട്ടെ.
അവന്റെ രക്ഷിതാക്കൾ നല്ലതുപോലെ ജാഗ്രത പുലർത്തിക്കോ. പുതിയ തലമുറയുടെ വിഷയത്തിൽ നല്ലതുപോലെ ശ്രദ്ധിച്ചോ. പ്രത്യേകിച്ച് എറണാകുളം പോലെ വളരെ തിരക്കേറിയ ഒരു നഗരവീഥിയിൽ ജീവിക്കുന്നവരാണ് നമ്മൾ.
പോലെ
ഏറ്റവും കൂടുതൽ പിഴയ്ക്കാൻ ചാൻസ് ഉള്ളതാകുന്നൊരു നാടാണ്.
ഒരു നാട്
പിഴച്ചു എന്നല്ല, ചാൻസ് കൂടുതലുള്ള നാടാണ്.
ഉള്ള നാട്.
അതുകൊണ്ട് നല്ലതുപോലെ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
നൽകട്ടെ.
ഏത് ഇടവഴികളിലൂടെയും ഏത് സമയത്തും എപ്പോഴും നമ്മുടെ മക്കളുടെ കൈവശം ഈ പറയുന്ന ലഹരികൾ വന്ന് കൈമാറ്റം ചെയ്യപ്പെടാം.
ചെയ്യപ്പെടാം.
ഇത് വന്നുണ്ടായാൽ പിന്നെ തീർന്നു. എല്ലാവരുടെയും ദേഷ്യവും പകയാണ്. കഴിഞ്ഞ ദിവസം കണ്ടില്ല, ഒരു പെണ്ണ് പോലീസുകാരുടെ നേരെ നിന്ന് ചവിട്ടി കൂട്ടിയിട്ട് അവരുടെ ചില്ലടിച്ച് പൊട്ടിച്ചിട്ട് കായും മായോ കൂട്ടി രണ്ട് ഡയലോഗ് അടിക്കുന്നത് കണ്ടില്ലേ പരസ്യമായിട്ട്?
ഒരു പെണ്ണ് പൊട്ടിച്ചിട്ട് കണ്ടില്ലേ,
അതാണ് പെണ്ണുങ്ങൾക്ക് അവൾക്ക് തന്നെ ബോധമില്ല. പിറ്റേ ദിവസം ബോധം വന്നപ്പോഴായിരിക്കും പടച്ചവൻ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് ചിന്തിക്കുന്നത്. ബോധമില്ലാത്തതുകൊണ്ട് ചെയ്യുന്നതാണ്.
ചെയ്യുന്നതാണ്.
ഖുർആൻ അതാ പറഞ്ഞത്, ഇന്നമാ യുരീദു ശൈത്വാനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ. ദേഷ്യവും വിദ്വേഷവും ഒക്കെയാണ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ആദ്യം ഇട്ട് തരിക. ശത്രുതയായിരിക്കും. എല്ലാവരെയും ശത്രുക്കളായിട്ടാണ് കാണുക.
കാണുക,
സ്വന്തം വാപ്പയെ ശത്രുവായിട്ട് കാണും, ഉമ്മയെ ശത്രുവായിട്ട് കാണും.
ശത്രുവായിട്ട് കാണും.
അടച്ചിട്ട റൂമിൽ എപ്പോഴും ഇരിക്കുക, ഗെയിമും കളിച്ച് ലഹരി അടിച്ച് സാധനം അടിച്ച് അവിടെ ഇരിക്കുക, കിക്കായിട്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ഉമ്മ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്ന് വിളിക്കുമ്പോൾ തന്നെ മകൾ ഉമ്മയോട് ദേഷ്യപ്പെടുക.
ദേഷ്യപ്പെടുക,
ഉമ്മ എന്നെ ഞെട്ടി, ഇത് ഇത്രയും നാളും ഇല്ലാത്തൊരു സ്വഭാവം പെട്ടെന്ന് ഭക്ഷണം കഴിക്കാൻ വിളിച്ചാൽ ഇപ്പോൾ ഉമ്മയുടെ നേരെ ചാടിക്കുകയാണ്.
പെട്ടെന്ന് ചാടിക്കുകയാണ്.
സംഭവം ഈ സാധനം അടിച്ചിട്ടിരിക്കുക. ഇതിനിടയിൽ എല്ലാവരെയും ഒരേപോലെയാണ് കാണുന്നത്, ആര് വന്ന് വിളിച്ചാലും.
കാണുന്നത് ആര് വന്ന് വിളിച്ചാൽ
ശത്രുതയാണ് എല്ലാവരോടും. ഒന്നാമതായി ശത്രുതാ മനോഭാവം. സ്വന്തം ഉമ്മയെ ശത്രുവായി കാണും, വാപ്പയെ ശത്രുവായി കാണും, സഹോദരങ്ങളെ ശത്രുവായി കാണും, സഹോദരിമാരെ ശത്രുവായി കാണും, ബന്ധുക്കളെ ശത്രുവായി കാണും. എല്ലാവരോടും ശത്രുതയാണ്.
ശത്രുതയാണ്.
അതുകൊണ്ടാണല്ലോ 10 പേര് കൂടുന്ന മജ്‌ലിസിൽ ഇത്തരക്കാർ വരൂല. നമ്മൾ നോക്കിക്കോ, ലഹരി അടിക്കുന്ന മക്കള് ഒരു ദിക്റിന്റെ മജ്‌ലിസ് വരൂല.
മക്കൾ വരൂല,
ബറാത്ത് രാവി ബാമോനെ 3 യാസീനോതാ, 3 പോയിട്ട് ഒരെണ്ണം പോലും ഓതാൻ അവനുണ്ടാവൂല. ഒമ്പതൊക്കെ തെന്നി നിൽക്കും, ഞാൻ ഓതിക്കോളാന്ന് പറയും ഒറ്റയ്ക്ക് റൂമിലിരുന്ന്, അവനുണ്ടാവൂല.
ഉണ്ടാവൂല,
ഒരു ആലിമിനെ കാണാൻ കൈപിടിക്കാൻ അവൻ വരൂല, ഒരു മുത്തഅല്ലിമിന്റെ സൗദത്തിലും വരൂല.
വരൂല,
10 ആളുകൾ കൂടുന്ന ഒരു നിക്കാഹിന്റെ മജ്‌ലിസിൽ പരസ്യമായവൻ ഉണ്ടാവൂല. അവിടെ രഹസ്യമായിട്ട് വന്നിട്ട് അവിടേക്ക് ഞാനവിടെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ട് വേഗം തടി തപ്പുണ്ടാവും.
പരിതപ്പുണ്ടാവും.
ഇതിൽ അഡിക്റ്റാകുന്ന കുട്ടികൾ അങ്ങനെയാണ്.
കുട്ടികളങ്ങനെയാണ്,
കുട്ടികളിങ്ങനെ മെലിയാൻ തുടങ്ങും.
ചെയ്യാൻ തുടങ്ങും.
ഉമ്മായും വാപ്പയും പറയുന്നത്, മകന് അള്ളാഹു നമ്മുടെ മോനിപ്പം നല്ല ഭക്ഷണമൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, കാരണം അവനെന്താ ഇപ്പം നല്ലതുപോലെ സിസ്പായ്ക്ക് വരാൻ വേണ്ടി നോക്കുന്നുണ്ടെന്നാണ്.
മകന് കേട്ടോ, നല്ലതുപോലെ
സാധനം ഈ കഞ്ചാവ് അടിച്ചു കഴിഞ്ഞാൽ മെലിയും. അത് വാപ്പായും ഉമ്മായും മനസ്സിലായിട്ടില്ല.
മനസ്സിലായിട്ടില്ല.
അവൻ അടിക്കാൻ തുടങ്ങിയിട്ട് 2 കൊല്ലമായി, സാധനം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
2 കൊല്ലം
അതുകൊണ്ടാണ് ഈ മെലിച്ചിലൊക്കെ.
തിരിച്ചിലൊക്കെ
പെൺകുട്ടികളിലുമുണ്ട് ഇത്. അല്ല നമ്മൾ വിചാരിക്കുന്ന പോലെ ആൺകുട്ടികൾ മാത്രമല്ല. ഇന്ന് ഏറ്റവും വലിയ പ്രശ്നം പെണ്ണുങ്ങളിലാണ്. അതുകൊണ്ടാണല്ലോ നബി തങ്ങൾ ആദ്യം പറഞ്ഞ വാക്ക് ഇതാ ത്വഗാ നിസാഉക്കുമെന്നാ, നിങ്ങളുടെ സ്ത്രീകൾ പിഴച്ചു പോയാൽ.
പോയാൽ
രണ്ടാമതാ പറഞ്ഞത് വഫസഖ ശുബ്ബാനുക്കും, നിങ്ങളുടെ യുവാക്കൾ മുഴുവനും തെമ്മാടികളായി പോയാലുള്ള അവസ്ഥ എന്താണ്? നബി തങ്ങൾ ഇത് 1400 വർഷം മുമ്പ് ആശങ്കപ്പെട്ടതാ, ഇന്ന് ഇത് കാണുന്നു എന്ന് മാത്രം.
എന്ന് മാത്രം
അപ്പൊ ഈ ശത്രുതയും വിദ്വേഷവും ഒക്കെ എല്ലാവരോടും ഉണ്ടാകും.
ഉണ്ടാകും.
കോഴിക്കോട് പോയി കൂട്ടുകാരുമായിട്ട് പോയി കടപ്പുറത്ത് പോയി നിർബന്ധിച്ചതിൻ്റെ പേരിൽ നിസാം എന്ന ചെറുപ്പക്കാരൻ്റെ കൈവശം കൊടുത്തതാകുന്ന MDMA. അവൻ പറയാൻ ഈ സാധനം ഒന്ന് രുചിച്ചു നോക്കാൻ വേണ്ടി തന്നു, നല്ല ധൈര്യമുണ്ടാകുമെന്ന് പറഞ്ഞു. ആദ്യം ഒന്ന് രുചിച്ചു.
രുചിച്ചു
ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഇത് വേണമെന്നായി.
വേണമെന്നായി.
അപ്പോൾ ഇവനോട് പറഞ്ഞു, ഈ സാധനം വേണമെങ്കിൽ ഇത്ര രൂപ വേണം. 1500 രൂപ കൊടുത്ത് വാങ്ങുന്ന ഈ തലേ ദിവസം ഫ്രീ ആയിട്ട് ഒരല്പം കൊടുത്തവർ പിറ്റേ ദിവസം പൈസ വാങ്ങാൻ തുടങ്ങി. കാരണം അഡിക്റ്റായി.
അഡിക്റ്റായി.
കള്ളു കുടിക്കണമെങ്കിൽ മാസങ്ങളോളം കുടിച്ചെങ്കിൽ മാത്രമേ അഡിക്റ്റ് ആവുള്ളൂ, അഡിക്ഷൻ ഉണ്ടാവുള്ളൂ. ഇതൊന്നുമില്ല.
ഇതൊന്നുമില്ല.
ഇത് ഈ സാധനം ഒറ്റ വട്ടം ഉപയോഗിച്ചാൽ അഡിക്ഷൻ ആവും. അങ്ങനത്തെ സാധനങ്ങളാണ് ഇത് മാർക്കറ്റിൽ വിപണിയിലുള്ളത്. MDMAയും LSDയും ഹഷീഷ് ഓയിലും അടക്കമുള്ള ഈ മാരകമാകുന്ന സിന്തറ്റിക് ലഹരി
ലഹരി
മനുഷ്യനെ ഏറ്റവും വലിയ തിന്മയിലേക്ക് നയിക്കുന്നതാണ്.
നയിക്കുന്നതാണ്.
52.36 കോടി രൂപയാണ് ഈ കഴിഞ്ഞതാകുന്ന ഒരു കൊല്ലത്തിൽ എക്സൈസ് ഉദ്യോഗസ്ഥർ ഡി അഡിക്ഷൻ സെന്ററിലൂടെ ഇത്തരക്കാരായ ആളുകളെ കള്ളുകുടി മാറ്റാൻ വേണ്ടി അവർ പരിശ്രമിച്ചുകൊണ്ട് ഗവൺമെന്റിന്റെ ആളുകൾ ചെലവഴിച്ചത്, ഗവൺമെന്റിന്റെ ഭാഗത്തും ചെലവഴിച്ചത് 52.36 കോടി രൂപ.
കോടി രൂപ
എത്ര പേരാ ഇതിൽ പങ്കാളികളായത്? 12,346ഓളം ആളുകൾ ഈ ഡി അഡിക്ഷൻ സെന്ററുകൾ ചേർന്നു.
ആളുകൾ ചേർന്നു.
അതിൽ 10,000-ത്തിലധികം ആളുകൾ സിന്തറ്റിക് ലഹരി, രാസലഹരി, അഥവാ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന MDMA പോലെയുള്ളതാകുന്ന മാരകമാകുന്ന ലഹരികൾ ഉപയോഗിക്കുന്നവരാണ്.
ആളുകൾ
എന്ന് പറഞ്ഞാൽ കള്ള് കുടിച്ചിട്ട് വന്ന് ഡി അഡിക്ഷൻ സെന്ററിൽ ചേർന്നവർ 1000-ൽ ചില്ലുവാണ്, വളരെ കുറഞ്ഞ്. ബാക്കിയൊക്കെ ഈ ലഹരിക്ക.
ലഹരിക്ക
നമ്മുടെ കാലം എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലായിക്കോണം.
മനസ്സിലായിക്കോണം.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
മാറാവട്ടെ.
അതിൽ 5 ജില്ലകളെ മർമ്മപ്രധാനമായി എടുത്തു പറയുന്നുണ്ട് സർക്കാർ. ഈ 5 ജില്ലകളാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്.
ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ
അള്ളാഹത്ത് നമ്മുടെ ജില്ലാ ലിസ്റ്റിലുണ്ട്, ബർക്കത്താക്കപ്പെട്ട. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
കുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ. നമ്മളൊന്നിന്നും ഒഴിഞ്ഞു മാറൂല. അങ്ങനെ ഒരു ഇത് ഉണ്ടെങ്കിൽ നമുക്കത് കിട്ടണം എന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ അത് നമ്മളെ ലിസ്റ്റിനകത്ത് പെട്ടിട്ടുണ്ട്.
പെട്ടിട്ടുണ്ട്.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
കുമാറാവട്ടെ.
നമ്മൾ മനസ്സിലാക്കണം, നമ്മളിത് തമാശയായിട്ട് പറയല്ല, ഗൗരവത്തിൽ ചിന്തിക്കേണ്ട വിഷയമാണ്.
വിഷയമാണ്.
മറ്റ് ജില്ലകളിൽ ഇല്ല എന്നല്ല, പക്ഷെ ഗവൺമെൻറ് ആശങ്ക വച്ചിരിക്കുന്നത് ഈ 5 ജില്ലകളാണ്. ആ ജില്ലകളിൽ എറണാകുളവും ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട വിഷയം.
വിഷയം
അപ്പോൾ നമ്മുടെ മക്കളെയൊക്കെ നല്ലതുപോലെ ശ്രദ്ധിക്കണം. കാരണം അടുത്ത ഒരു തലമുറ എങ്ങോട്ടാണ് പോകുന്നത്?
പോകുന്നത്
സ്വന്തം വാപ്പയുടെ ഉമ്മയുടെയും ഉപദേശങ്ങളെ തൃണവൽഗണിച്ചുകൊണ്ട് അതിന് തന്തവൈബ് എന്ന ഓമനപ്പേരിട്ട് കഴിഞ്ഞ 2024 ആറാടിയ മക്കളാണ് എങ്കിൽ 2025 തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ വർഷത്തിൻ്റെ അവസാനം എത്തുമ്പോൾ എന്ത് വാക്കായിരിക്കും ശബ്ദതാരാവലിയിലേക്ക് ഇടം പിടിക്കുക? ചിന്തിച്ചാൽ മതി.
ചിന്തിച്ചാൽ മതി.
മനസ്സിലായില്ലേ? വാപ്പായ ഉമ്മായ അവഗണിക്കുന്ന വാക്കാണ് കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ തരംഗം സൃഷ്ടിച്ചതെങ്കിൽ ഈ വർഷം എവിടേക്കാണ് പോകുന്നത്, നമ്മുടെ കാലം എങ്ങോട്ട് പോകുന്നു എന്നുള്ളതിലേക്ക് സൂചനയാണത്. നമ്മുടെ ഈ നാട് എങ്ങോട്ട് നീങ്ങുന്നു, കേരളം എങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നതിലേക്ക് സൂചനയാണ്. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. വളരെയേറെ നമ്മൾ ശ്രദ്ധിക്കണം.